സീരിയൽ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. patharamattu serial ഇന്നത്തെ എപ്പിസോഡിൽ കനക ആദർശിനോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ മകളുടെ പേര് കേൾക്കുന്നത് പോലും മോൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ. ഞാനും ഗോ ഞാനും ഗോവിന്ദേട്ടനുമായിട്ട് അമ്മയെ പോയി കണ്ടായിരുന്നു. വളരെ മോശമായ രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചത്. ആദർശ് പറയുന്നുണ്ട്, അമ്മയുടെ മാനസികാവസ്ഥ ഇപ്പൊ ഇങ്ങനെയാ. കനക പറയുക, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാൽ ഇതൊന്നും ആരോടും പറയില്ല എന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ നയന മോളെ ഇനി ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അപ്പോ അപ്പോൾ മോളുടെ അച്ഛൻ ഇതൊക്കെ അറിഞ്ഞാൽ മതി. അതിനുശേഷം അനന്തപുരിയിലെ അങ്ങ് അംഗമായിട്ട് ജീവിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ മോളെ നിനക്ക് വിട്ടു തരത്തുള്ളൂ. അതിൻ്റെ പേരിൽ മോനെ ദേഷ്യം വിഷമമൊന്നും തോന്നരുത്. ഞങ്ങളുടെ വീട്ടിൽ ബുദ്ധിമുട്ടൊക്കെ ഒത്തിരിയുണ്ട്. എന്നാലും എൻ്റെ മോൾക്ക് അവിടെ മനസ്സമാധാനം കിട്ടുമെന്ന് ഉറപ്പാ. എന്നാൽ അനന്തപുരിയിലെ എൻ്റെ മോളുടെ ജീവി ജീവിതത്തിന് അവിടെ ഒരു ഉറപ്പുമില്ല. വേറെ ഒന്നും കൊണ്ടല്ല പറയുന്നത്. എൻ്റെ മോള് കാച്ചി വെച്ച പാലാണ് അമ്മ കുടിച്ചത്. അത് മോൻ്റെ അമ്മ കുടിച്ചില്ലായിരുന്നെങ്കിലോ? അത് പിന്നെ കുടിക്കേണ്ടത് എൻ്റെ നവ്യ മോളാ. അങ്ങനെ അത് അവൾ കുടിച്ചിരുന്നെങ്കിൽ അവളും അവളുടെ കുഞ്ഞ് പോയേനെ. ഇതൊക്കെ ആരാ മോനെ അതൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്? ഇതിന് മനസ്സുള്ളവരൊക്കെ അവിടെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ എന്ത് വിശ്വാസത്തിന്റെ പുറത്താ എൻ്റെ മോളെ അവിടെ ഞാൻ പറഞ്ഞയക്കുന്നത്? നവ്യ മോളുടെ കാര്യത്തിൽ എനിക്ക് നല്ല ആദിയുണ്ട് എന്നൊക്കെ പറയുക. ഏഴ് മാസം ആവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എന്തായാലും രണ്ട് മക്കളും ഞങ്ങളെ കൂടെ താമസിക്കട്ടെ. വിഷമം കൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, മോനൊന്നും തോന്നരുതെന്ന് കനക പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട ആദർശ് ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. നന്ദു ആണെങ്കിൽ അനിയെ വിളിക്കുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, ഒരു സമാധാനവും ഇല്ല അനി, അതാ ഞാൻ വിളിച്ചത്. വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അനി ചോദിക്കുക. നന്ദു പറയുക, വീട്ടിലല്ലല്ലോ പ്രശ്നം, ഹോസ്പിറ്റലല്ലേ പ്രശ്നം. ആ അനി പറയുന്നുണ്ട്, വലിയമ്മയ്ക്കിപ്പോ കുറച്ച് കൂടുതലാ. നന്ദു പറയുക, ആ അമ്മ ഇപ്പൊ ഹോസ്പിറ്റലിലോട്ട് പോയിട്ടുണ്ട്. നയനേച്ചി ചെയ്യുന്ന നല്ല കാര്യമാ. എങ്കിലും എല്ലാം ചെയ്ത് കഴിഞ്ഞാലും ചേച്ചിക്ക് കേൾക്കേണ്ടത് പഴിയും പരാതിയും മാത്രമാണല്ലോ. അനി പറയുന്നുണ്ട്, ഏട്ടത്തിന്റെ ശരീരം വീക്കായിരുന്നിട്ടും ഏട്ടത്തി ബ്ലഡ് കൊടുത്തു. അപ്പൊ നന്ദു പറയുന്നുണ്ട്, ബ്ലഡ് മാത്രമല്ലല്ലോ കൊടുത്തത്, കരളും കൂടെ കൊടുക്കുന്നുണ്ടല്ലോ. അനി പറയുന്നുണ്ട്, നന്ദു എന്തായി പറയുന്നത്? അനി പറ നന്ദു പറയുന്നുണ്ട്, അനി ഇപ്പൊ ഒന്നും അറിഞ്ഞില്ലേ, വലിയമ്മയ്ക്ക് വേണ്ടിയിട്ട് കരൾ കൊടുത്ത് സഹായിക്കുന്നത് എന്റെ ചേച്ചിയാ അനിയോട് പറയുന്നുണ്ട്. അതറിഞ്ഞിട്ട് അമ്മ പോയത്. അനി ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അനി പറയുക, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല, വലിയമ്മ അറിയാതെ ബ്ലഡ് കൊടുത്തത്. ഇതൊന്നും പലർക്കും ഇവിടെ ആർക്കും ഒന്നും അറിയില്ല. ഇപ്പോഴും ഏട്ടത്തി എല്ലാരും കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുക. നന്ദു പറയുന്നുണ്ട്, എന്റെ ചേച്ചിയുടെ നന്മയൊക്കെ നിങ്ങൾക്കൊക്കെ മനസ്സിലായതാണ്. എന്നാൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വലിയമ്മ ഇതൊന്നും മനസ്സിലാക്കിയിട്ടില്ല. അതിനാണ് എനിക്ക് വിഷമം നന്ദു പറയുക. അനി പറയുക, ഞാൻ അങ്ങോട്ട് ഹോസ്പിറ്റലിലോട്ട് പോവാ. നന്ദു പറയുന്നുണ്ട്, ഞാനും അങ്ങോട്ട് വരുവാ. അവിടെ പലർക്കും അത് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ എനിക്ക് എന്റെ ചേച്ചി ഒന്ന് കാണണം. ആ ആദർശിനോട് കനക ചോദിക്കുന്നുണ്ട്, മോക്ക് കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ലല്ലോ അല്ലേ? ആദർശ് പറയാ, കുഴപ്പമൊന്നുമില്ല. അപ്പം അനി ആദർശിന്റെ അരികിലേക്ക് വരുവാട്ടോ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ഇത് വേറെ ആരും അറിയണ്ട, മുത്തശ്ശനും മുത്തശ്ശി ആരും വീണ്ടും നയന ഒരു ത്യാഗം ചെയ്യുക, അവളുടെ ജീവൻ അവ അമ്മയ്ക്ക് പകർത്തു നൽകുക. അനി പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞു, നന്ദു എന്നെ വിളിച്ചിരുന്നു. കനകപ്പ പറയുക, ഗോവിന്ദേട്ട ഒന്നും അറിഞ്ഞിട്ടില്ല. അനിയപ്പ ചോദിക്കുന്നുണ്ട്, വേറെ ആരും മുന്നോട്ട് വന്നില്ലായിരുന്നോ? ആദർശ് പറയുക, അതിനുള്ള അവസരമൊന്നും നയന തന്നില്ലായിരുന്നു. അവള് ഡോക്ടറിനോട് നിർബന്ധം പിടിക്കുമായിരുന്നു, അമ്മയെ സഹായിക്കണമെന്ന്, സഹായിക്കാൻ അനുവദിക്കണമെന്ന്. അനി ചോദിക്കുന്നുണ്ട്, വലിയമ്മ ഇതൊക്കെ അറിയുന്നുണ്ടോ ഏട്ടാ? കനക പറയുക, ഇതൊന്നും അറിയുന്നില്ല, കൂടുതൽ കൂടുതൽ എന്റെ മോളെ വെറുക്കുക ചെയ്യുന്നേ. അനിയപ്പ പറയുക, എന്റെ ഭാര്യയെന്ന് പറയുന്നവളുണ്ടല്ലോ, അവക്ക് വേണമെങ്കിൽ സഹായിക്കാമായിരുന്നു. വലിയമ്മയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാ അനാമികയുടേത്. അവളിതൊക്കെ അറിഞ്ഞിട്ട് മാറി നിന്ന് നിൽക്കുക. ഇനിയിപ്പോ എല്ലാം കഴിയുമ്പോ അവള് വരും ഏട്ടത്തിയെ പഴിക്കാനായിട്ട്. അമ്മായി അമ്മയും അമ്മയും മരുമോളും തമ്മിൽ തെറ്റിക്കാൻ. അവിടെ ഉള്ളവർ പറയുന്ന പറയും അവിടെ ഉള്ളവർ പറയുന്നുണ്ട് വഴി തെറ്റിയാണ് ഏട്ടത്തി വന്നതെന്ന്. പക്ഷെ ശരിക്കും വഴി തെറ്റി വന്നത് എന്റെ ഭാര്യയാ. അങ്ങനെ അങ്ങനെ ഒരുത്തി വേണ്ടെന്ന് ഞാൻ നൂറ് തവണ പറഞ്ഞതാ, ആരും കേട്ടില്ല. ആ സ്ഥാനത്ത് നന്ദു വന്നിരുന്നെങ്കിൽ പല അപകടങ്ങളും ഒഴിഞ്ഞു പോയേനെന്ന് പറയാ. അപ്പോഴേക്കും നന്ദു അവരുടെ അടുത്ത് വരുക. നന്ദു ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ആദർശേട്ടാ ചേച്ചിക്ക്? അപ്പം ആദർശ് പറയുന്നുണ്ട്, ഓപ്പറേഷൻ നടക്കുവാണ്. നന്ദു പറയുക, അനിയുള്ളപ്പോ ഇവിടെ വരണ്ടെന്ന് കരുതിയതാ, അകത്ത് കിടക്കുന്നത് എന്റെ ചേച്ചിയാണല്ലോ, എനിക്ക് വന്ന് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. കനക ചോദിക്കുന്നുണ്ട്, അച്ഛനിത് അറിഞ്ഞില്ലല്ലോ മോളെ. അപ്പൊ ഇല്ല അല്ല പറഞ്ഞിട്ടില്ല എന്ന് പറയുക. അങ്ങനെ സംസാരിക്കുമ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തു വരുവാട്ടോ. ആദർശ് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എങ്ങനെയുണ്ട്? അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ഒക്കെ പ്രാർത്ഥന കൊണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കടന്നുപോയി. മരുമകൾ മരുമകളുടെ കടമ നിർവഹിച്ചു. ഇനി അമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവുക. നന്ദു അപ്പൊ പറയുന്നുണ്ട്, ഞങ്ങളിവിടെ നിൽക്കുന്നത് ആർക്കും ഇവിടെ ഇഷ്ടമില്ല ആദർശേട്ടാ, എങ്കിലും ചേച്ചി ഒന്ന് കണ്ടിട്ട് പോ കണ്ടിട്ട് പോകണമെന്നുണ്ട്. ആദർശ് അനി പറയുന്നുണ്ട്, കണ്ടിട്ട് പോയാൽ മതി. അനി പറയാ, പലരും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ മടിക്കും, പക്ഷേ ഏട്ടത്തി മുന്നോട്ട് വന്നു. അങ്ങനെയുള്ളപ്പോ നന്ദു അമ്മയ്ക്കും ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല, ഉറപ്പായിട്ട് ഏട്ടത്തെ കണ്ടിട്ട് നന്ദു പോയാൽ മതി എന്നിങ്ങനെ പറയാ. ആദർശ് പറയുന്നുണ്ട്, അതേ മോളെ, ഞാൻ എന്തായാലും അമ്മയൊന്ന് കണ്ടിട്ട് വരാന്ന് പറഞ്ഞ് പോവാ. എന്നിട്ട് ആനി ചോദിക്കുന്നുണ്ട്, വലിയമ്മയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ പോവാണോ? ആദർശ് പറയുക, സത്യ തൽക്കാലം പറയാൻ പറ്റത്തില്ല, അമ്മയോടെന്നല്ല, അമ്മയും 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 നയനും തെറ്റിക്കുന്ന ആരോടും പറയാൻ പറ്റില്ല. നന്ദു അനിയാണേല് അനി നന്ദുവിനോട് അമ്മയോട് പറയുന്നുണ്ട്, എന്തായാലും ആ പാലിന് വിഷം ചേർത്തത് അനാമിക അനാമിക അനാമികയുടെ അമ്മ അല്ലെങ്കിൽ അഭിയൊക്കെ ആയിരിക്കും, അതിൽ നയനേട്ടത്തിക്ക് ഒരു പങ്കുമില്ല. ആദർശ് ദേവേനെ കയറി കണ്ടിട്ട് പറയുന്നുണ്ട്, അമ്മയെ സഹായിക്കാൻ വന്ന ആളുടെ സർജറി കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. ദേവയാനി അപ്പൊ പറയുന്നുണ്ട്, ഓപ്പറേഷന് കൊണ്ടുപോകുന്നതിന് മുന്നേ എന്നെ ഒന്ന് കാണിക്കണമെന്ന് ഞാൻ ഡോക്ടറിനോട് പറഞ്ഞതാ, എന്നിട്ട് എന്താ എന്താ അത് ചെയ്യാതിരുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഇടയ്ക്ക് ആ പെൺകുട്ടി വന്നായിരുന്നു, അമ്മ മയക്കത്തിലായിരുന്നു എന്ന് പറയുക. ദേവയാനി പറയുന്നുണ്ട്, അയ്യോ കഷ്ടായി പോയല്ലോ, എത്ര വയസ്സുള്ള കുട്ടിയാ, എന്നൊക്കെ ചോദിക്കുക. അപ്പൊ ഇരുപത്തഞ്ച് വയസ്സായെന്ന് പറയുക ആദർശ്. കല്യാണം കഴിഞ്ഞോ, മക്കളൊക്കെ ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദർശ് പറയുന്നുണ്ട് നയനയുടെ പ്രായം ആ കുട്ടിക്കെന്ന് പറയാ. അപ്പൊ ദേവേനൊക്കെ ചോദിക്കുന്നുണ്ട്, അവിടെ എന്തിനാ അവളുടെ പേര് ചേർത്ത് പറയുന്നത്? നിനക്ക് ആ പേര് പത്ത് ഇരുപത് തവണ പറ പറയാതിരിക്കാൻ പറ്റില്ലല്ലേ? ആദർശ് പറയുന്നുണ്ട്, അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായി നടക്കും അവള്. ദേവയാനി പറയാ, ഓ അവളെ ബ്ലഡ് ഗ്രൂപ്പ് എന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഒന്നായിരുന്നെങ്കിൽ അവളെ എനിക്ക് ബ്ലഡ് തരാൻ തയ്യാറാവുമായിരുന്നോ? തയ്യാറാവുമായിരുന്നല്ലേ? ഇപ്പോ ഇപ്പോ എനിക്ക് കനക തയ്യാറായ തയ്യാറായി വന്നില്ലേ അവരെയൊക്കെ പെണ്ണെന്ന് വിളിക്കേണ്ടത്? എന്തായാലും അസുഖം കഴിഞ്ഞ് ഭേദപ്പെട്ട് വരുമ്പോൾ എനിക്ക് ആ പെൺകുട്ടിയെ കാണണം. അത് മാത്രമല്ല ആ കുട്ടിക്ക് വേണ്ട സഹായങ്ങളൊക്കെ നീ ചെയ്തും കൊടുക്കണം. ആദർശ് പറയുന്നുണ്ട്, ആ കുട്ടി ഇപ്പം നമ്മളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി നീ എന്നൊക്കെ പറയുക, നല്ല കഴിവൊക്കെ ഉണ്ടെന്ന് പറയുക. ദേവയാനി പറയുന്നുണ്ട്, അവക്ക് സഹായിക്കാനുള്ള നല്ലൊരു മനസ്സും ഉണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ കമ്പനിയിൽ ഒരു ജോലിയൊക്കെ കൊടുക്കണം, ജോലിയില്ലെങ്കിൽ സാമ്പത്തിക സഹായം ഉണ്ടെങ്കിൽ അതും ചെയ്യണമെന്നൊക്കെ പറയുക. എന്നിട്ട് ആദർശ് പറയുക, എന്നിട്ട് ദേവന് പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ ശേഷം നിന്റെ മനസ്സ് മാറി. അപ്പൊ ആദർശ് പറയുക, എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? അമ്മയെ നയനയ്ക്ക് അമ്മയെ സഹായിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവൾ ഉറപ്പായിട്ട് അമ്മയെ സഹായിച്ചേനെ. ദേവയാനി പറയുന്നുണ്ട്, നീ മിണ്ടരുത്, അവളുടെ പേര് നീ എന്നോട് പറഞ്ഞു പോവില്ലേ, അവളെന്നെ പ്രാ അവൾ പ്രാർത്ഥിച്ചിട്ടാ ഞാൻ ഈ അവസ്ഥയിലായത്, നീ പൊക്കോ, ഇതിനൊക്കെ കരുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത് എന്നിട്ട് ആദർശ് പോവാട്ടോ. ഓപ്പറേഷൻ കഴിഞ്ഞ് നയനെ ആദർശ് പോയി കാണുക കേട്ടോ. ഭയങ്കര വിഷമത്തില് കണ്ടതിന് ശേഷം തിരിച്ചു വരുക. പുറത്തിറങ്ങിയ സമയത്ത് കനകയും കനക ചോദിക്കുന്നുണ്ട്, എന്താ മോനെ? ആദർശ് പറയുക, നയന മയക്കത്തിലാണ്, ഇങ്ങനെ ഒരു മകൾക്ക് ജന്മം നൽകിയ അമ്മയെ പുണ്യ അമ്മ പുണ്യ. അപ്പൊ കനക പറയുക, എന്റെ മോൾ കുഞ്ഞിലെ ഇങ്ങനെ തന്നെ എല്ലാരെയും സഹായിക്കും, അവള് അവളുടെ ജീവിതത്തെ കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല. നവ്യയും ഞാനും ഒരുപാട് സ്വപ്നങ്ങൾക്ക് നെയ്ത് കൂട്ടിയപ്പോഴും എന്റെ നയന മോൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. മോ പറഞ്ഞത് മോ പറഞ്ഞത് ശരിയാ, ഇങ്ങനെ ഒരു മകൾക്ക് ജന്മം നൽകിയ എന്റെ നൽകിയത് എന്റെ പുണ്യം തന്നെയാന്ന് പറയാ. നന്ദു പറയുന്നുണ്ട്, എന്നിട്ടും ആദർശേട്ടന്റെ അമ്മ ഇത്രയും സ്നേഹം എന്റെ ചേച്ചിക്ക് കൊടുക്കുന്നില്ലല്ലോ. ആദർശ് പറയുന്നുണ്ട്, അതിന്റെ കാരണം മോക്കറിയാലോ, ഇങ്ങനെ ഇങ്ങനെ ഒരു വലിയ വലിയ ഹെൽപ്പ് ചെയ്തത് പോലും അമ്മ അറിയിച്ചിട്ടില്ല. നയന എന്ന പേര് കേൾക്കുന്നത് പോലും അമ്മയ്ക്ക് ഇഷ്ടമല്ല. ആ അത് മാറണം നന്ദു, അതിനു വേണ്ടി കൂടിയാ ഞാൻ മല ചവിട്ടുന്നത്. പതിനെട്ടാം പടി കടന്ന് അയ്യപ്പ ദർശനം കഴിഞ്ഞ് വരുമ്പോ അമ്മായിയും മരുമോളും തമ്മിലുള്ള എല്ലാ പിണക്കവും മാറണം, അതിനൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്ന മുത്ത മുത്തശ്ശൻ പറഞ്ഞത്. അവരത് പറയുന്നതിന് മുന്നേ ഞാൻ പ്രാർത്ഥന എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എൻ്റെ അച്ഛനും ഇളയച്ഛനും മല ചവിട്ടുന്നതും അതിനു വേണ്ടിയിട്ടാണ്. കനക പറയുന്നുണ്ട്, എല്ലാം ശരിയാവും മോനെ, മോൻ ഇന്നലെ വരെ ഉറക്കം കളയുമല്ലേ, മോൻ വീട്ടിൽ പോയി വിശ്രമിക്കുമെന്ന് പറയുക. ആദർശ് പറയുക, കുറച്ച് ഡ്രസ്സ് എടുക്കണം.
എന്നിട്ട് നന്ദു പറയുക, ഞങ്ങളിവിടെ നിൽപ്പുണ്ടല്ലോ, ആദർശേട്ടൻ പൊക്കോ. ആദർശ് പറയുക, ഇവിടെ എന്തെങ്കിലും ആവശ്യം വന്നാലോ ഞാൻ ഉണ്ടായാലേ പറ്റുള്ളൂ. കനക പറയുന്നുണ്ട്, മോന്റെ അച്ഛനുണ്ടല്ലോ, മോൻ പൊക്കോ. ആദർശ് അപ്പൊ പറയുന്നുണ്ട്, എന്റെ ഹൃദയത്തിന്റെ രണ്ട് രണ്ട് വശത്ത് നിൽക്കുന്നവരാ ഇവിടെ അവശരായിട്ട് കിടക്കുന്നത്, അവരെ മറന്നിട്ട് എനിക്ക് മാറി നിൽക്കാൻ പറ്റത്തില്ല അമ്മയെന്ന് പറയാ. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, അച്ഛൻ അറിഞ്ഞോ? ഇല്ല എന്ന് പറയുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, പറഞ്ഞു കഴിയുമ്പോൾ മരുമോനും മരുമോന്റെ വീട്ടുകാരും സ്വാർത്ഥ സ്വാർത്ഥരായെന്ന് വിചാരിക്കുമോ? നന്ദു പറയുന്നുണ്ട്, നിങ്ങളാരും നിർബന്ധിച്ചിട്ടല്ലല്ലോ, ചേച്ചിയുടെ സ്വന്തം ഇഷ്ടത്തിനല്ലേ ചേച്ചി തീരുമാനം എടുത്തത്. കല്യാണം കഴിഞ്ഞ് അവള് വീട്ടിൽ വന്നപ്പോൾ അടുക്കളക്കാരിയാക്കിയപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചതാ എന്ന് ആദർശ് പറയുന്നുണ്ട്. ഇതിനൊക്കെ എങ്ങനെ മാപ്പ് പറയണമെന്ന് എനിക്കറിയത്തില്ല. അപ്പം അപ്പം കനക പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല മോനെ, എൻ്റെ എൻ്റെ മോക്ക് കുറച്ച് സ്നേഹം കൊടുത്താൽ മതി. മുത്തശ്ശനും മോനും അതൊക്കെ ഒത്തിരി കൊടുക്കണമെന്നറിയാം, എന്നാലും എൻ്റെ മോൾ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് അമ്മായി അമ്മ അവളെ ഒന്ന് അംഗീകരിച്ച് കാണാൻ. അപ്പം ആദർശ് പറയുന്നുണ്ട്, അതിനൊന്നും ഒരുപാട് നാൾ കാത്തിരിക്കേണ്ടി വരത്തില്ല. നാളെ ഒരു പക്ഷെ മറ്റാരേക്കാളും അമ്മ സ്നേഹിക്കുന്നത് നയനയായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കും, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങള് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കുമെന്ന് പറയുക. എന്നിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ കിട കിടക്കുന്ന നയനെ ഇങ്ങനെ കാണിക്കാം കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.